Palakkad ഫിറ്റ്നസ്സും ടാക്സും ഇൻഷുറൻസുമില്ലാതെ സ്കൂൾ വിദ്യാർത്ഥികളുമായി സർവീസ് നടത്തിയ ട്രാവലർ മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. വാഹന ഉടമ കൂടിയായ ഡ്രൈവർക്ക് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പിഴ ചുമത്തി. ഡ്രൈവർ ഡ്രൈവിംഗ് ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്.
കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്ന് ഇരുപത്തിയഞ്ചോളം സ്കൂൾ വിദ്യാർത്ഥികളുമായി സർവീസ് നടത്തിയ വാഹനമാണ് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തത്. വാഹനത്തിന് ഫിറ്റ്നസും ടാക്സും ഇൻഷുറൻസുമില്ലെന്ന് അധികൃതർ കണ്ടെത്തി. വാഹനത്തിന്റെ ഉടമയായ ഡ്രൈവർക്ക് പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കാനും അധികൃതർ ശുപാർശ ചെയ്തു. ആർ ടി ഒ ടി ജെൻസന്റെ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക പരിശോധന നടത്തുന്നതിനിടെയാണ് കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്ന് സർവീസ് നടത്തിയ വാഹനം പിടികൂടിയത്. വിദ്യാർത്ഥികളെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സുരക്ഷിതമായി വീടുകളിൽ എത്തിച്ചു. വാഹനത്തിന്റെ അവസ്ഥ വളരെ ശോചനീയമാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. News bureau, Palakkad.